Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നട്ടു വളർത്തിയിട്ടുള്ള തുളസി കൊണ്ട് നമുക്ക് എങ്ങനെ സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയതാണ് തുളസി. അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിനും പിന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും പിന്നെ കഫക്കെട്ട് മാറ്റാനും ഒക്കെ വളരെയധികം ഉപയോഗപ്പെട്ട ഒന്നാണ് തുളസി. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനും വളരെയധികം ഗുണം ചെയ്യുന്നു. വിവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് കാലങ്ങളായിട്ട് തുളസി ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ മുഖക്കുരു മാറ്റാനും മുഖക്കുരുക്കളുടെ പാടുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാനും ഒക്കെ തുളസി സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിന് തുളസിയുടെ നീരാണ് നമ്മൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി തുളസിയുടെ നീര് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഒരു സോപ്പ് ഉണ്ടാക്കി വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം അതിനാവശ്യമായിട്ടുള്ള തുളസി പറിച്ചെടുത്ത് വരാം. പിന്നെ അതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് തണ്ടോട് കൂടി തന്നെ ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം അരച്ചെടുക്കാനുള്ളതാണ്, മിക്സർ ജാറിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഒന്നിച്ച് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരികയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരച്ചെടുത്താലും മതി. പിന്നെ നമ്മൾ തുളസിയുടെ അളവ് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ജ്യൂസ് കിട്ടും. അതുകൊണ്ട് കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറയുന്നില്ല. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ തണ്ട് അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഈ തുളസി നമ്മുടെ മുഖക്കുരു മാറ്റാനും അതുപോലെ തന്നെ മുഖക്കുരു കൊണ്ടുണ്ടായ പാടുകൾ മുഴുവൻ മാറ്റാനും ഒക്കെ സഹായിക്കുന്നു. തുളസി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ അത് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാണ് എല്ലാവരും ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസ് കൂടി കൂട്ടിയിട്ട് സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. മുഖക്കുരു മാറ്റാനും മുഖക്കുരുവിൻ്റെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചണ്ടി ഭാഗം നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ ആ ജ്യൂസും എടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് സോപ്പ് ബേസാണ്. ഇത് ഈ സോപ്പ് ബേസ് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് 500 ഗ്രാംസിൻ്റെ 2 പാക്കാണത്. ഇത് രണ്ടെണ്ണം കൂടി വാങ്ങിക്കുമ്പോൾ 225 റുപ്പീസാണ് വന്നത്. ഇതിന് ഒരെണ്ണത്തിൽ തന്നെ MRP 180 rupees എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു സോപ്പ് ബേസാണ്. ഏത് തരം സോപ്പ് ഉണ്ടാക്കാനും ഈ സോപ്പ് ബേസ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം, കാരണം ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യുന്നിടത്തോളം ഇത് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടും. പിന്നെ ഞാൻ അലോവേറ കൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം. പിന്നെ ഞാൻ 500 ഗ്രാമിൻ്റെ ഒരു പാക്കാണ് ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൽ 250 ഗ്രാം മാത്രം ഈ സോപ്പ് ഉണ്ടാക്കാൻ മതി. പിന്നെ ഞാൻ 4 സോപ്പാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ അതിന് 250 ഗ്രാം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചോക്ലേറ്റൊക്കെ മെൽട്ടാക്കി എടുക്കുന്ന അതേ രീതിയിലാണ് ഇതും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അത് തിളച്ച് വരുന്ന സമയത്ത്, ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഈ ഡബിൾ ബോയിൽ ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഇനി ആ സോപ്പ് പേസ്റ്റ് നന്നായി മെൽട്ടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഒരു പീസ് പോലും അതിൽ കിടക്കണില്ല. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് ആ ഭാഗത്ത് വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വേറൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തുളസിയുടെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു കാര്യം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2 വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ചേർക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കേടുകൂടാതെ ഇരിക്കാനെല്ലാം സഹായിക്കും. അതിനുശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഞാൻ ഓൺലൈനിൽ തന്നെ വാങ്ങിയിട്ടുള്ളൊരു മോൾഡാണ്. 4 ഷേപ്പിൽ വരുന്ന ഒരു സിലിക്കണിൻ്റെ മോൾഡാണിത്. ഇതിൽ വേണമെങ്കിൽ ഓയിൽ തേച്ച് കൊടുക്കാം, തേച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ആ ചൂടോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ മോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഐസ്ക്രീം കഴിച്ചതിൻ്റെ പാത്രമോ അതിലെന്തെങ്കിലും ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം, കോക്കനട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 4 സോപ്പിന് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സോപ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി അത് സെറ്റാവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് മോൾഡിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല കറക്റ്റ് ഷേപ്പിൽ നല്ല മണത്തോട് കൂടി, ഇതിൽ പ്രത്യേക സ്മെല്ലൊന്നും ചേർത്തിട്ടില്ല, കളറും ചേർത്തിട്ടില്ല. കാരണം അതിന് തുളസിയുടെ തന്നെ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. പിന്നെ സ്മെല്ല് തുളസിയുടെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അതുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സ്മെല്ലോ അതേപോലെ തന്നെ കളറോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.